ഇതാ ആശയങ്ങളിലും വാക്കുകളിലും ചിന്തകളിലും ഇടിമുഴക്കം സൃഷ്ടിക്കുന്ന ആ ശബ്ദം ഈ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തെ തന്റെ പ്രഭാഷണ ശക്തി കൊണ്ട് കീഴടക്കാൻ ശ്രീ ജെയിംസ് കുരീക്കാട്ടിൽ എത്തുകയാണ്. എടുക്കുമ്പോൾ ഒന്ന്, തൊടുക്കുമ്പോൾ 100, കൊള്ളുമ്പോൾ ശരവർഷം. അതാണ് ജെയിംസ് കുരീക്കാട്ടിലിന്റെ മതവിമർശന ശൈലി. ഈ ലിറ്റ്മസ് വേദിക്കു വേണ്ടി അദ്ദേഹം അമേരിക്കയിൽ നിന്നും എത്തിച്ചേർന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വിഷയം വിശുദ്ധരും മഹാത്മാക്കളും. Let us welcome Mister James Kureekattil.
എല്ലാവർക്കും നമസ്കാരം. Keralam എന്ന പേര് കേട്ടാൽ ചോര തിളയ്ക്കുന്ന ഒരു മലയാളിയൊന്നുമല്ല ഞാൻ. ഞാൻ ജനിച്ച നാടിനോടും എൻ്റെ മാതൃഭാഷയോടും എല്ലാവർക്കും ഉള്ളതുപോലെ ഒരു സ്നേഹക്കൂടുതലും ഇഷ്ടക്കൂടുതലും ഒക്കെ എനിക്കുണ്ട്. എന്നാൽ ഞാൻ ജനിച്ച നാടോ ഞാൻ ജനിച്ച മതമോ, ഞാൻ ക്രിസ്തു മതത്തിലാണ് ജനിച്ചത്, അത് ഹിന്ദു മതത്തെയോ ഇസ്ലാം മതത്തെയോ കാൾ ഏതെങ്കിലും തരത്തിൽ അഭിമാനിക്കാൻ തക്കവണ്ണം മികച്ചതാണെന്ന് കരുതുന്ന ഒരാളല്ല. എൻ്റെ മാതൃഭാഷ malayalam ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭാഷയും അത് തന്നെയാണ്. എന്നാൽ ഞാൻ ഇന്ന് ജോലി ചെയ്യുന്ന രാജ്യത്ത് എൻ്റെ സഹപ്രവർത്തകരോടും എൻ്റെ ക്ലയൻസിനോടും ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഭാഷയേക്കാൾ ഏതെങ്കിലും തരത്തിൽ മികച്ചതാണ് malayalam എന്ന് കരുതുന്ന ഒരാളല്ല. ഞാൻ ഇത്രയും പറയാൻ കാരണം, എന്നാൽ ഇന്ന് kerala ത്തെ ഓർത്ത് ഒരു കാര്യത്തിൽ എനിക്ക് അഭിമാനമുണ്ട്. Kerala ത്തിന്റെ വരും നാളുകളെ ഓർത്ത് എനിക്കൊരു പ്രതീക്ഷയുണ്ട്. എൻ്റെ അഭിമാനവും എൻ്റെ പ്രതീക്ഷയും എൻ്റെ കൺമുന്നിൽ ഞാൻ കാണുന്ന ഈ കാഴ്ചകൾ തന്നെയാണ്. ശബരിമലയിൽ നവോത്ഥാനം കൊണ്ടുവരാൻ ശ്രമിച്ച പുരോഗമന പാർട്ടി ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന ഒരു കാലത്താണ് നമ്മളിങ്ങനെ ഇന്നിവിടെ സംഗമിച്ചിരിക്കുന്നത്. എന്നാൽ വെറും 4000 കസേരകൾ മാത്രം ഇട്ടിരുന്ന ആ അയ്യപ്പ സംഗമത്തിൽ ഒഴിഞ്ഞു കിടന്നിടത്തോളം കസേരകളൊന്നും അതിൻ്റെ ഇരട്ടി കസേരകൾ ഇട്ടിരിക്കുന്ന, സീറ്റുകൾ ഇട്ടിരിക്കുന്ന ഇവിടെ ഞാൻ ഒഴിഞ്ഞു കിടക്കുന്നത് കാണുന്നില്ല എന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്.
അവർ പ്രായശ്ചിത്തം ചെയ്യുകയാണ്, പരിഹാര കർമ്മം ചെയ്യുകയാണ്. ഒരിക്കൽ അറിയാതെ ഗണപതി മിത്താണെന്ന് പറഞ്ഞു പോയ നാവ് പിഴയ്ക്ക് അവർ പ്രായശ്ചിത്തം ചെയ്യുകയാണ്, പരിഹാര കർമ്മം ചെയ്യുകയാണ്. എന്നാൽ essence നിർഭയം പറയും, ഗണപതി മിത്ത് തന്നെയാണ്. essence നിർഭയം പറയും, അയ്യപ്പനും മിത്ത് തന്നെയാണ്. essence നിർഭയം പറയും, യഹോവയും യഹോവയുടെ പുത്രനും പരിശുദ്ധാത്മാവും മിത്ത് തന്നെയാണ്. എന്നിട്ട് ഒന്നുകൂടി ഉച്ചത്തിൽ മുട്ടുവരയ്ക്കാതെ essence പറയും, അള്ളാഹുവും മിത്ത് തന്നെയാണ്. Because we are unapologetic about telling the facts and we are unapologetic about telling the truth. Welcome once again to Litmus 25. എന്റെ വിഷയം വിശുദ്ധരും മഹാത്മാക്കളും, Unmasking the real Teresa. കഴിഞ്ഞ ലിറ്റ്മസിൽ വിശുദ്ധരെ കുറിച്ച് നടത്തിയ പ്രഭാഷണത്തിൽ സമയക്കുറവുകൊണ്ട് വിട്ടുപോയ ആളായിരുന്നു മദർ തെരേസ. ഇവിടെ കത്തോലിക്ക സഭയുടെ 10,000-ത്തോളം വരുന്ന പുണ്യാളന്മാരിൽ ഈ ഭൂമിയിൽ ഒരിക്കലും ജീവിച്ചിരുന്നിട്ടില്ലാത്ത ഒരു സാങ്കല്പിക കഥാപാത്രമായ സെന്റ് ജോർജ് മുതൽ ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും ഒരു ഗുണവും ചെയ്തിട്ടില്ലാത്ത ഭരണങ്ങാനത്തെ വിശുദ്ധ അൽഫോൻസാമ്മ വരെയുള്ള 10,000-ത്തോളം പുണ്യാളന്മാരെ എടുത്താൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി എനിക്ക് ഇത്തിരി ആദരവുള്ള ഒരു വ്യക്തിയാണ് മദർ തെരേസ. അതിന്റെ കാരണം, എന്തൊക്കെ പറഞ്ഞാലും ഒരു ജീവിതകാലം ഏതാണ്ട് 5 പതിറ്റാണ്ടോളം പാവങ്ങളുടെയും രോഗികളുടെയും ഇടയിൽ ജീവിച്ച ഒരു വ്യക്തിയാണ് അവര്. മദർ തെരേസയെ കുറിച്ച് മോശം പറയുകയല്ല ഇന്നെന്റെ ലക്ഷ്യം. മദർ തെരേസയെ കുറിച്ച് മോശം പറയാനായിട്ടാണെങ്കിൽ നിങ്ങൾ ക്രിസ്റ്റഫർ ഹിച്ചൻസിന്റെ മിഷണറി പൊസിഷൻ എന്ന ഒരു പുസ്തകം വായിച്ചാൽ മതി. ഇവിടെ ഒരു മണിക്കൂർ നിന്ന് മദർ തെരേസയുടെ കുറ്റങ്ങളും കുറവുകളും പറയാൻ കഴിയും. അതല്ല എങ്കിൽ അരൂപ് ചാറ്റർജിയുടെ Mother Teresa the untold story എന്ന ഒരു ബുക്ക് വായിച്ചാൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇവിടെ നിന്ന് ഒരു 2 മണിക്കൂർ മദർ തെരേസയെ കുറിച്ച് മോശം പറയാൻ കഴിയും. എന്നാൽ എൻ്റെ ലക്ഷ്യം മദർ തെരേസ എന്ന വ്യക്തിയെ അവർ പറഞ്ഞ കാര്യങ്ങളും അവർ ചെയ്ത കാര്യങ്ങളെയും ആസ്പദമാക്കി, അതോടൊപ്പം അവരോടൊപ്പം വർഷങ്ങളോളം ജീവിച്ച കന്യാസ്ത്രീകൾ പറഞ്ഞ അനുഭവക്കുറിപ്പുകളുടെ അടിസ്ഥാനത്തിൽ അവരെ ഒന്ന് റീഇവാലുവേറ്റ് ചെയ്യുകയാണ്, എത്രമാത്രം വിശുദ്ധമായിരുന്നു അവരുടെ ജീവിതം എന്നത്.
ഇതിനുവേണ്ടി മദർ തെരേസയെക്കുറിച്ച് ഞാൻ വായിച്ച പുസ്തകങ്ങൾ ഇതൊക്കെയാണ്. ഇത് 8 വായിച്ചപ്പം ഞാൻ അതോടെ വായന നിർത്തി. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഏറെക്കുറെ ഈ എല്ലാ പുസ്തകങ്ങളിലും പറയുന്നത് ഒരേ സംഭവങ്ങളുടെ ഒരേ കാര്യങ്ങളുടെ ആവർത്തനവും വ്യത്യസ്തമായ ആവിഷ്കാരവും തന്നെയാണ്. ഈവൻ മദർ തെരേസയെ കുറിച്ചുള്ള പുസ്തകങ്ങളുടെ പേരുകൾ തന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരാൾ എഴുതിയ പുസ്തകത്തിന്റെ പേര് Mother Teresa servant of love. ഉടനെ അടുത്തയാള് Mother Teresa miracle of love. മൂന്നാമത്തെ ആൾ എഴുതിയ പുസ്തകത്തിന്റെ പേര് Mother Teresa apostle of love. അപ്പൊ 3 ലവ് ഒക്കെ തീർന്നു. അതുകൊണ്ട് നാലാമത്തെ ആൾ എഴുതിയ പുസ്തകത്തിന്റെ പേര് Mother Teresa no greater love. ഇനി ഇതിനപ്പുറത്തേക്ക് വേറൊരു ലവ് ഇല്ല. അപ്പൊ ഇവരെല്ലാം പറയുന്നത് മദർ തെരേസയുടെ സ്നേഹത്തെക്കുറിച്ചാണ്. മദർ തെരേസ ആരെയാണ് സ്നേഹിച്ചത്? മദർ തെരേസ എന്തിനെയാണ് സ്നേഹിച്ചത്? മദർ തെരേസ സ്ഥിരം പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, സ്ഥിരം പറയുകയും എഴുതുകയും ചെയ്ത ഒരു കാര്യമുണ്ടായിരുന്നു. I am not a social worker, I do it for Jesus, I do it for church. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകയൊന്നുമല്ല. ഞാൻ ചെയ്യുന്നത് എന്താണോ അത് ഞാൻ എൻ്റെ ദൈവമായ ജീസസിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് എന്താണോ അത് ഞാൻ എൻ്റെ മതത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇവിടെ അതൊരു തെറ്റാണോ? അവര് അവരുടെ ദൈവത്തിന് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിലും അവരുടെ മതത്തിന് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിലും അവർ ചെയ്യുന്ന ആ സാമൂഹ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് മനുഷ്യർക്ക് ഗുണം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഞാൻ അതിനെ ഒരു തെറ്റായിട്ട് കാണുന്ന ഒരാളല്ല. അവിടെ ആയിരുന്നില്ല പ്രശ്നം. പക്ഷേ മറ്റൊന്നായിരുന്നു മദർ തെരേസയുടെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലെ പ്രശ്നം. അതിതാ, suffering is a gift from God. Suffering is holy. Suffering brings you closer to God. സഫറിങ്ങിനെ glorify ചെയ്യുന്ന ഒരു മതബോധം മദർ തെരേസയുടെ ജീവിതത്തിലുടനീളം അവരുടെ പ്രവൃത്തികളിലും അവരുടെ വാക്കുകളിലും ഉണ്ടായിരുന്നു. അവരെന്നും വിശ്വസിച്ചത് നമ്മൾ എത്രമാത്രം സഫർ ചെയ്യുന്നോ അത്രയും we get closer to God എന്നായിരുന്നു. അതുകൊണ്ട് മനുഷ്യരുടെ സഫറിങ് പൂർണ്ണമായി മാറ്റുക എന്നുള്ളതായിരുന്നില്ല അവരുടെ ലക്ഷ്യം. നമുക്ക് അവരൊരിക്കൽ വേദന കൊണ്ട് പൊളയുന്ന, ക്യാൻസർ വന്ന് വേദന സഹിക്കാൻ വയ്യാത്ത ഒരു സ്ത്രീ വേദന സംഹാരി ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യമുണ്ട് ആ സ്ത്രീയോട്. അവിടെ വേദനകളെ യേശുവിൻ്റെ ചുംബനങ്ങളോടാണ് അവർ താരതമ്യപ്പെടുത്തുന്നത്. അവരുടെ ആ സംഭാഷണം നമുക്ക് അവരിൽ നിന്ന് തന്നെ കേൾക്കാം. അതിന് മറുപടിയായിട്ട് ആ സ്ത്രീ പറയുന്ന മറുപടിയും അവർ പറയുന്നുണ്ട്.
Like, for example, once I met a lady who was in terrible, terrible pain of cancer. And I told her that this is about the kiss of Jesus, a sign that you have come so close to Jesus on the cross that he can kiss you. And the lady, though she was in such great pain, she joined her hands together and said, "Mother Teresa, please tell Jesus to stop kissing me."
ഇവിടെ നോക്കൂ, വേദന കൊണ്ട് പുളയുന്ന ഒരു സ്ത്രീ, അവരോട് പിന്നെ അവർ വേദന സംഹാരി ചോദിക്കുമ്പോൾ മദർ തെരേസ പറയുന്നത്, when you suffer you get closer to the cross of the Jesus that Jesus will be able to kiss you എന്നാണ്. അപ്പോൾ ആ സ്ത്രീ, നിസ്സഹായ ആ സ്ത്രീ മദർ തെരേസയോട് പറയുന്നുണ്ട്, Mother, can you please tell your Jesus to stop kissing me? എന്നെ ചുംബിക്കുന്ന ഈ പണി ഒന്ന് നിർത്താൻ നിങ്ങളുടെ ദൈവത്തോട് യേശുവിനോടൊന്ന് പറയാമോ എന്നാണ് മദർ തെരേസ ചോദിക്കുന്നത്. ഇവിടെ ഒരു രസം എന്താണെന്ന് ചോദിച്ചാൽ, ഈ യേശുവിന്റെ ചുംബനങ്ങളാണ് വേദനകളെന്നാ പറയുന്നത്. കൂടെ നടന്ന 12 ശിഷ്യന്മാര് യൂദാസ് ഒരുത്തൻ കയറി ചുംബിച്ചപ്പോൾ ആ പുള്ളി കുരിശേ കയറേണ്ടി വന്നത്. എന്നിട്ടാണ് സ്വർഗത്തിലിരുന്നുകൊണ്ട് ഇപ്പം ചുംബന സമരം നടത്തുന്നത്. ചുംബന സമരം നടത്താനായിട്ടാണ് ഇവിടെ മറൈൻ ഡ്രൈവ് പിള്ളേരില്ലേ. പക്ഷേ ഇവിടെ മദർ തെരേസ മറന്നുപോയ ഒരു കാര്യം, മദർ തെരേസ നടത്തിയിരുന്നത് ഒരു ഹോസ്പിസ് കെയർ ആയിരുന്നു, പാലിയേറ്റീവ് കെയർ ആയിരുന്നു. അതായത് ടെർമിനലി ഇല്ലായിട്ടുള്ള, മെഡിക്കൽ സയൻസിന് ക്യൂർ ചെയ്യാൻ പറ്റാത്ത മനുഷ്യരുടെ മരണത്തോടടുക്കുന്ന അന്ത്യനാളുകൾ ഏറ്റവും വേദനാരഹിതമാക്കുക എന്നതാണ്, വേദനാ സംഹാരികൾ കൊടുത്ത് വേദനാരഹിതമാക്കുക എന്നുള്ളതാണ് ഈ ഹോസ്പിസ് കെയറിന്റെ ഒരു അടിസ്ഥാന പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. മദർ തെരേസ മറന്നുപോയത് ഈ ഒരു ഫണ്ടമെന്റൽ ഹോസ്പിസ് കെയറിന്റെ ഈ ഒരു ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾ ആയിരുന്നു. കാരണം വേദനകളെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നതായിരുന്നില്ല മദർ തെരേസയുടെ ലക്ഷ്യം. Mother Teresa always believe that when you suffer you become closer to God. ഇനിയും നമുക്ക് മദർ തെരേസയുടെ കൂടെ ജീവിച്ച കുറച്ച് കന്യാസ്ത്രീകളുടെ അനുഭവ സാക്ഷ്യങ്ങൾ കേൾക്കാം. ഇത് അന്ന ആഡം ഷിക്കോവ, ചെക്കോസ്ലോവാക്യക്കാരി ഒരു കന്യാസ്ത്രീയായിരുന്നു. 25 വർഷം മിഷണറീസ് ഓഫ് ചാരിറ്റീസിലെ കന്യാസ്ത്രീയായി സേവനമനുഷ്ഠിച്ച ഒരു കന്യാസ്ത്രീയാണ്. ഇവര് പറയുന്നത് ഞാനിവിടെ മോളിൽ കൊടുത്തിട്ടുണ്ട്. ആ 25 വർഷം ഇവരനുഭവിച്ച ഫിസിക്കൽ അബ്യൂസിനെ കുറിച്ചല്ല, ഇവരനുഭവിച്ച സെക്ഷുവൽ അബ്യൂസിനെ കുറിച്ചല്ല. ഈ മിഷണറീസ് ഓഫ് ചാരിറ്റീസിൽ ഒരിക്കലും ലൈംഗിക പിന്നെ പരമായിട്ടുള്ള അപവാദങ്ങളോ അങ്ങനെയുള്ള കേസുകളോ ഒന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. അവർ പറയുന്നത് 25 വർഷം അവരനുഭവിച്ച സ്പിരിച്വൽ അബ്യൂസിനെ കുറിച്ചാണ്. ആ സ്പിരിച്വൽ അബ്യൂസ് എന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. അവിടെയും indoctrination, being a suffering servant. ഇവിടെ ഇവർ ശുശ്രൂഷിച്ചിരുന്ന പേഷ്യൻസ് മാത്രമല്ല, ഈ സാമൂഹ്യ സേവനം ചെയ്യുന്ന ഈ കന്യാസ്ത്രീകളും സഫറിങ്ങിലൂടെ കടന്നു പോകണം എന്നതായിരുന്നു അവരുടെ നിർബന്ധ ബുദ്ധി. അതുപോലെ റെജിമെന്റേഷൻ. ഇവർ കൽക്കട്ടയിലായിരുന്നില്ല, ഇവർ ജനിച്ചത് ചെക്കോസ്ലോവാക്യയിലായിരുന്നു, സേവനമനുഷ്ഠിച്ചത് ബ്രസീലിലും പിന്നെ അർജന്റീനയിലും ഒക്കെ ആയിരുന്നു. പക്ഷെ അവിടെയാണെങ്കിലും ഇവർക്ക് ഈ സാരി ഉടുക്കണമെന്നൊക്കെ ഉള്ളത് മദർ തെരേസയ്ക്ക് നിർബന്ധമായിരുന്നു. അതുപോലെ തന്നെ സൈലൻസിങ്. സൈലൻസിങ് എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുന്നതല്ല. മിഷണറീസ് ഓഫ് ചാരിറ്റീസിൽ ഒരു കന്യാസ്ത്രീയുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് രാവിലെ 4:30-ക്ക് ബെല്ലടിക്കുമ്പോൾ ചാടി എഴുന്നേറ്റ് പ്രാർത്ഥന ആരംഭിക്കുന്നതോടെയാണ്. ഒരു ദിവസം 4 മണിക്കൂറാണ് പ്രാർത്ഥന. എന്നിട്ടും ഇവര് പുറത്തേക്ക് പോകുമ്പോൾ എപ്പോഴും രണ്ടുപേര് പെയറായിട്ടാണ് പോകുന്നത്. അപ്പോഴും കൊന്ത ചൊല്ലിക്കൊണ്ട് പോകണമെന്നായിരുന്നു മദർ തെരേസയുടെ നിർബന്ധം. ഒരാൾ "Hail Mary, full of grace, the Lord is with you, blessed are you among women" എന്ന് പറയുമ്പോൾ അടുത്തയാൾ "Holy Mary, Mother of God, pray for us sinners, now and the hour." ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടായിരിക്കും ഇവർ വഴിയെ പോകുന്നത്. ഇതായിരുന്നു മദർ തെരേസയുടെ സൈലൻസിങ്. ഇനിയുമുണ്ട് ഗിൽറ്റി കൺട്രോൾ. എല്ലാം പറയാൻ സമയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ലാസ്റ്റ് പോയിന്റ് സെൽഫ് ഫ്ലാഗലേഷൻ. അതിനെക്കുറിച്ച് വേറൊരു കന്യാസ്ത്രീ പറയുന്നുണ്ട്. നമുക്ക് അവർ പറയുന്നതിൽ നിന്ന് കേൾക്കാം. ഇത് മേരി ജോൺസൺ, അമേരിക്കക്കാരി ഒരു കന്യാസ്ത്രീയായിരുന്നു. ഇവര് ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ മദർ തെരേസയെ കുറിച്ച് ടൈം മാഗസിനിൽ ലീവിങ് സെയിന്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആർട്ടിക്കിൾ വന്ന് അതിൽ ആകൃഷ്ടയായി മിഷണറീസ് ഓഫ് ചാരിറ്റീസിൽ ജോയിൻ ചെയ്ത് 20 വർഷം മിഷണറീസ് ഓഫ് ചാരിറ്റീസിൽ കന്യാസ്ത്രീയായിരുന്ന ഒരു കന്യാസ്ത്രീയായിരുന്നു. ഇവര് 20 വർഷങ്ങൾക്ക് ശേഷം വിട്ടുപോയതിനു ശേഷം അവര് ഒരു പുസ്തകം എഴുതുന്നുണ്ട്. അതിന്റെ പേരാണ് the അൺക്വഞ്ചബിൾ തേഴ്സ്റ്റ്. ഈ പുസ്തകത്തിൽ ഇവർ ഈ സെൽഫ് ഫ്ലാഗലേഷനെ കുറിച്ച് പറയുന്നുണ്ട്. വേറൊന്നുമല്ല, ചാട്ടവാറ് കൊണ്ട് സ്വയം അടിക്കുക. അപ്പൊ ആ അനുഭവം ഇവർ വിവരിക്കുന്നത്, "I took the rope whip into my hands." ഞാൻ ചാട്ടവാറ് കയ്യിലെടുത്തു. I was scared. ഞാൻ എൻ്റെ മേലാസകലം വിറയ്ക്കുന്നുണ്ടായിരുന്നു. But I was excited. എങ്കിലും ഞാനൊരു ഉന്മാദാവസ്ഥയിലായിരുന്നു, ഒരു ഹർഷോന്മാദത്തിലായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയാവോ? I hope that I was getting closer to God. എൻ്റെ ഇമ്പ്യൂരിറ്റീസ് എല്ലാം ഓരോ അടിയിലൂടെയും ഞാൻ കൂടുതൽ ഹോളി ആകുകയാണെന്ന് എന്നാണ് അവർ കരുതിയിരുന്നത്. എന്നിട്ട് 20 വർഷം കഴിയുമ്പോൾ അവർക്കൊരു റിയലൈസേഷൻ ഉണ്ടാകുകയാണ്. എനിക്ക് സോഷ്യൽ വർക്ക് ചെയ്യണമെങ്കിൽ, എനിക്ക് പാവങ്ങളെ സഹായിക്കണമെങ്കിൽ, എനിക്ക് രോഗികളെ ശുശ്രൂഷിക്കണമെങ്കിൽ ഞാൻ എന്തിന് സ്വയം ഈ സഫറിങ്ങിലൂടെ കടന്നു പോകണം?
എനിക്ക് ഹാപ്പി ആയിരുന്നോണ്ട് തന്നെ, എനിക്ക് സന്തോഷത്തോടെ തന്നെ എന്തുകൊണ്ട് എനിക്ക് സോഷ്യൽ വർക്ക് ചെയ്തുകൂടാ? എനിക്ക് എന്തുകൊണ്ട് പാവങ്ങളെ സഹായിച്ചുകൂടാ? എന്തുകൊണ്ട് എനിക്ക് രോഗികളെ ശുശ്രൂഷിച്ചുകൂടാ? ആ ഒരു അവേക്കനിങ് ഈ കന്യാസ്ത്രീക്ക് ഉണ്ടാകുകയാണ്. അങ്ങനെ 20 വർഷങ്ങൾക്ക് ശേഷം ഈ കന്യാസ്ത്രീ മദർ തെരേസയോട് ഏറ്റവും അടുത്ത കന്യാസ്ത്രീയായിരുന്നു. ഇവരാണ് ഈ മിഷണറീസ് ഓഫ് ചാരിറ്റീസിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ റീറൈറ്റ് ചെയ്ത കന്യാസ്ത്രീയായിരുന്നു. 20 വർഷങ്ങൾക്ക് ശേഷം അവര് വിട്ടുപോവുകയാണ്. ഇനിയും നമുക്ക് മദർ തെരേസയുടെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. Where the millions of dollars have gone. ഇത് മദർ തെരേസ മരിച്ചതിന് ശേഷം മിഷണറീസ് ഓഫ് ചാരിറ്റീസിന്റെ ഹെഡ് ആകുന്നത് സിസ്റ്റർ നിർമ്മലയാണ്. ആ നിർമ്മലയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം. ഒരു ഇന്റർവ്യൂവർ അവരോട് ചോദിക്കുകയാണ്, how much money do you have in the bank? ബാങ്കിൽ നിങ്ങളുടെ മിഷണറീസ് ഓഫ് ചാരിറ്റീസിന് എത്ര പണമുണ്ട്? അതിന് അവർ പറയുന്ന മറുപടി നമുക്കതൊന്ന് കേൾക്കാം.
Do you know how much money you have in the Missionaries of Charity?
Countless.
Countless.
Countless. <laughs>
So you're not sure what the figure is?
No. It's so vast organization. Huh?
Does anybody know?
Nobody knows. God knows. <laughs>
So it's God's maths.
Yes. It is he's the banker, he supplies. See, today maybe we have got very little. The next moment there will be another one big donation will come.
അവരോട് എത്ര പണമുണ്ടെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന മറുപടി കൗണ്ട്ലെസ് എന്നാണ്. ആർക്കെങ്കിലും അറിയാവോ നിങ്ങളുടെ ബാങ്കിൽ എത്ര പണമുണ്ടെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന മറുപടി ഓൺലി ഗോഡ് നോസ് എന്നാണ്. പണം ഒഴുകിയെത്തിയിരുന്നു കേട്ടോ. ആവറേജ് ഒരു വർഷം ഇന്ത്യയിലേക്ക് മാത്രം 30 മില്യൺ ഡോളറാണ് ഓരോ വർഷവും വന്നിരുന്നത്. 30 ലക്ഷം രൂപയല്ല, 30 ലക്ഷമല്ല, 30 മില്യൺ ഡോളർ. അവര് മദർ തെരേസ മരിക്കുമ്പോൾ അമേരിക്കയിൽ അവർക്ക് 20 ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. വാഷിങ്ടണിലുണ്ട്, ന്യൂയോർക്കിലുണ്ട്. അവിടെ ന്യൂയോർക്കിലെ ബ്രോങ്ക്സ് എന്ന് പറഞ്ഞാൽ ഒരിടത്ത് മാത്രം, ഒരു ബാങ്ക് അക്കൗണ്ടിൽ മാത്രം അവിടുത്തെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന സിസ്റ്റർ സൂസൻ ഷീൽഡ്സ് പറയുന്നത് അവിടെ 50 മില്യൺ ഉണ്ടായിരുന്നു എന്നാണ്. പക്ഷേ അതുണ്ടായിരുന്നപ്പോഴും ഈ പിക്ചർ, ഇത് കൽക്കട്ടയിലെ നിർമ്മൽ ഹൃദയന്റെ 1952 തുടങ്ങിയ സ്ഥാപനത്തിലെ പിക്ചർ, ഇത് അന്നത്തെ പിക്ചറല്ല. നിങ്ങൾ ഇന്ന് ഈ നിർമ്മൽ ഹൃദയിൽ പോയാലും ഇതാണ് അവിടുത്തെ അവസ്ഥയെന്ന് പറയാനായിട്ട്. മദർ തെരേസയുടെ അബോർഷനെ കുറിച്ചും കോൺട്രാസെപ്ഷനെ കുറിച്ചുമുള്ള നിലപാടുകൾ നമുക്കറിയാം. മദർ തെരേസ ജനന നിയന്ത്രണത്തിന് എതിരായിരുന്നു. ഇതിനും ഇവിടെയും അതിന്റെ കാരണമെന്ന് പറയുന്നത് മദർ തെരേസയുടെ തികഞ്ഞ മതബോധമായിരുന്നു. ബൈബിളിലെ ഈ വാക്യം ആയിരുന്നു മദർ തെരേസയെ ജനന നിയന്ത്രണത്തിന് എതിരെ നിലപാടെടുക്കാൻ പ്രേരിപ്പിച്ചിരുന്നത്. ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, പക്ഷേ സ്വർഗസ്ഥനായ പിതാവ് തീറ്റിപ്പോറ്റുന്നു. പക്ഷേ ഇവിടെ ഒരു യാഥാർത്ഥ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, 1943 Bengal ഫെമിൻ നടക്കുന്ന സമയത്ത് കൽക്കട്ടയിൽ ജീവിച്ച ഒരാളായിരുന്നു മദർ തെരേസ. 3.5 മില്യൺ മനുഷ്യര്, 30 ലക്ഷത്തിലധികം മനുഷ്യര് പട്ടിണി കൊണ്ടും രോഗം കൊണ്ടും പോഷകാഹാര കുറവ് കൊണ്ടും തൻ്റെ കൺമുന്നിൽ മരിച്ചു വീഴുന്നത് ഈ മദർ തെരേസ കാണുമ്പോഴും തൻ്റെ കൺമുന്നിൽ കണ്ട ആ കണ്ണിൽ കുത്തുന്ന യാഥാർത്ഥ്യങ്ങളായിരുന്നില്ല, മറിച്ച് ഈ ബൈബിൾ വാക്യങ്ങളായിരുന്നു ജനന നിയന്ത്രണത്തിനെതിരെ നിലപാടെടുക്കാൻ മദർ തെരേസയെ പ്രേരിപ്പിച്ചിരുന്നത്. അതുപോലെ തന്നെ അബോർഷന്റെ കാര്യത്തിലാണെങ്കിലും നമുക്കറിയാം, മദർ തെരേസ അബോർഷന് വളരെ എതിരായിരുന്നു. അവരുടെ നോബൽ പ്രൈസ് കിട്ടുമ്പോൾ അവർ നടത്തുന്ന പ്രസംഗത്തിൽ abortion is the greatest destroyer of peace എന്നാണ് അവർ പ്രസംഗിക്കുന്നത്. ഈവൻ ഒരു സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെട്ട് പ്രഗ്നന്റ് ആയാലും അത് അബോർഷൻ ചെയ്യരുത് എന്ന നിലപാടായിരുന്നു. കാരണം ഓരോ ജീവനും വരുന്നത് സ്വർഗത്തിൽ നിന്നാണ്, ദൈവത്തിൽ നിന്നാണ് എന്ന് വിശ്വസിച്ചിരുന്ന ഒരാളായിരുന്നു മദർ തെരേസ. പക്ഷേ അവരോടൊരു ഇന്റർവ്യൂവിൽ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഓരോ ജീവനും വരുന്നത് ദൈവത്തിൽ നിന്നാണെങ്കിൽ ഈ ജീവൻ ഉണ്ടാവേണ്ടത് റേപ്പ്, ബലാത്സംഗം മൂലമാണോ? അതെന്തുകൊണ്ട് ദൈവം തടയുന്നില്ല എന്ന്. ഇപ്പൊ നമുക്കറിയാം, മനുഷ്യരുടെ ഭൂമിയിലെ ലൈംഗിക കാര്യങ്ങളിൽ ഇത്രയും താല്പര്യമുള്ള ഒരു ദൈവം ക്രിസ്ത്യാനികളുടെ ഈ യഹോവയെ പോലെ വേറൊരു പാർട്ടിയില്ല. സോദോം ഗൊമോറ എന്ന് പറയുന്ന ഒരു നഗരം ആകാശത്തിൽ നിന്ന് തീയിറക്കി മുഴുവൻ നശിപ്പിച്ചത് അവിടുത്തെ ലൈംഗിക അരാജകത്വം കൊണ്ടായിരുന്നു. പിന്നെ നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിൽ ഒനാനും താമാറുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഒനാൻ ബീജം പുറത്തു കളഞ്ഞു എന്ന പേരിലാണ് സ്വർഗത്തിലിരുന്നുകൊണ്ട് ദൈവം ഒനാനെ കൊന്നു കളയുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ നിങ്ങളത് വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാറയും അബീമലക്ക് രാജാവും, അബ്രാഹം തൻ്റെ ഭാര്യയായ സാറയെ പെങ്ങളാണെന്ന് പറഞ്ഞ് അബീമലക്ക് രാജാവിന് സമ്മാനമായി കൊടുക്കുമ്പോൾ ഈ സാറയുമായി ബന്ധപ്പെടാൻ അബീമലക്ക് രാജാവിന് താല്പര്യമുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. ദൈവം എന്താ ചെയ്യുന്നതെന്നറിയാമോ? ദൈവം തന്നെ അബീമലക്ക് രാജാവിനോട് പറയുകയാണ്, നീ എന്നോട് പാപം ചെയ്യാതിരിക്കാൻ ഞാൻ നിന്നെ തടഞ്ഞു, അതുകൊണ്ടാണ് അവളെ ഒന്ന് തൊടാൻ പോലും ഞാൻ നിന്നെ സമ്മതിക്കാതിരിക്കുന്നത്. അപ്പം സ്വർഗത്തിൽ ഇരുന്നുകൊണ്ട് ഈ പണിയൊക്കെ ദൈവം ചെയ്യുന്നുണ്ട്. അബീമലക്ക് രാജാവിന് താല്പര്യമുണ്ട്, പക്ഷെ ഇത് ഈ വണ്ടി ഓടിക്കുമ്പം ഗിയർ മാറ്റുന്ന പോലെ പുള്ളി ഗിയറെ പിടിച്ച് ന്യൂട്രലിട്ടിരിക്കുക. പിന്നെ അബീമലക്ക് രാജാവ് എന്ത് ചെയ്യാനായിട്ടാണ്? ജനേന്ദ്രത്തിൽ നിന്ന് പിടിവിടണ്ടേ എന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ? അത്ര താല്പര്യത്തോടെ സ്വർഗത്തിൽ ഇരുന്നുകൊണ്ട് ഭൂമിയിലെ മനുഷ്യന്റെ ജനനേന്ദ്രിയത്തെ നിയന്ത്രിക്കുന്ന ഈ ദൈവമാണ് ഒരു വർഷം ഇന്ത്യയിൽ 35,000 നമ്മുടെ ക്രൈം റിസർച്ച് ബ്യൂറോയുടെ, നാഷണൽ ക്രൈം റിസർച്ച് ബ്യൂറോയുടെ കണക്കനുസരിച്ച് 35,000 സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുമ്പോൾ, ഒരു ദിവസം 86 സ്ത്രീകൾ എന്ന നിലയ്ക്ക് ബലാത്സംഗം ചെയ്യപ്പെടുമ്പോൾ അതിലൊന്നും ദൈവം ഇടപെടില്ല. പക്ഷേ മദർ തെരേസയെ സംബന്ധിച്ചിടത്തോളം ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടാണെങ്കിലും ജീവൻ വരുന്നത് ദൈവത്തിൽ നിന്നാണ്. അത് അബോർഷൻ ചെയ്യാനും പാടില്ല. മദർ തെരേസയെ വിശുദ്ധയാക്കാൻ സഭ കളിച്ച ഏറ്റവും വലിയൊരു തട്ടിപ്പിന്റെ കഥയായിരുന്നു മോണിക്ക ബസ്ര. പക്ഷേ ഇത് പറയാൻ എനിക്ക് സമയമുണ്ടോ എന്നെനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ പാട്ട് സ്കിപ്പ് ചെയ്യുകയാണ്. കാരണം മദർ തെരേസയെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ kerala ത്തിലെ കന്യാസ്ത്രീ ജീവിതങ്ങളെക്കുറിച്ച് ഒന്ന് പറയാതെ വൈൻഡപ്പ് ചെയ്യാൻ പറ്റില്ല. നമുക്കറിയാം, ഈ ക്രിസ്റ്റഫർ ഹിച്ചൻസ് എഴുതിയ പുസ്തകത്തിന്റെ പേര് മിഷണറി പൊസിഷൻ എന്നായിരുന്നു. ഞാൻ ആ പുസ്തകത്തിലുള്ള കാര്യങ്ങളൊന്നും ഇവിടെ പറയില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ആ പുസ്തകത്തിന്റെ പേര്, ഈ മിഷണറി പൊസിഷൻ എന്നുള്ള പേര്, ഞാനൊരു 15 വർഷം മുമ്പാണ് ഈ പുസ്തകം വായിക്കുന്നത്. അന്ന് ഞാൻ കരുതി, നമുക്കറിയാം ഈ മതപരിവർത്തനവുമായിട്ട് നടക്കുന്ന അച്ഛന്മാരെയും കന്യാസ്ത്രീകളൊക്കെ മിഷണറീസ് എന്ന് വിളിക്കുക, ആ അർത്ഥത്തിലാണെന്നാണ്. പക്ഷെ പിന്നീടാണ് ഈ വാത്സ്യായന്റെ കാമസൂത്രയിലെ 64 പൊസിഷനിൽ ഒന്നാണ് ഈ മിഷണറി പൊസിഷൻ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ആ ഒരു ലൈംഗിക അർത്ഥത്തിലല്ല കേട്ടോ അദ്ദേഹം എഴുതിയത്. മിഷണറി പൊസിഷൻ പറഞ്ഞാൽ how Mother Teresa was being used by church എന്നുള്ള അർത്ഥത്തിലായിരുന്നു. നമുക്കറിയാം, kerala ത്തിൽ ഇന്ന് 31,000 കന്യാസ്ത്രീകളുണ്ട്. ഈ 31,000 കന്യാസ്ത്രീകളും they are all in a missionary position because they are all being used by the church. ഇവിടെ ആ മിഷണറി പൊസിഷനിൽ നിന്ന് ആത്മവിശ്വാസം കൊണ്ട് മാത്രം ഉണർന്നെഴുന്നേറ്റ രണ്ടു മൂന്ന് കന്യാസ്ത്രീകളെയാണ് നിങ്ങളിവിടെ കാണുന്നത്. Sister Lucy, Sister Jesme, Sister Maria Rosa. ഇവർ ഈ അടുത്ത നാളിൽ എഴുതിയ പുസ്തകത്തിന്റെ പേരാണ് മഠത്തിൽ വിട്ടവൾ മഠം വിട്ടവൾ. മഠത്തിൽ പോയവളല്ല, മഠത്തിൽ വിട്ടവളാണ്. നിങ്ങൾ ഓരോ കന്യാസ്ത്രീ ജീവിതങ്ങളെയും എടുത്താൽ അവരൊക്കെ അന്നത്തെ സാമൂഹ്യ സാമ്പത്തിക സാഹചര്യങ്ങളുടെ പേരിൽ മഠത്തിൽ വിടപ്പെട്ടവളാണ് കേട്ടോ. ഇനിയും ഒരു വ്യക്തിഗത അനുഭവം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വെക്കേഷൻ ഇവിടെ നാട്ടിൽ വന്നപ്പോൾ ഞാൻ എൻ്റെ ഒരു പഴയ ഹൈസ്കൂൾ ക്ലാസ്മേറ്റിനെ കണ്ടുമുട്ടി. കന്യാസ്ത്രീയാണ്, ഹൈസ്കൂൾ അധ്യാപികയാണ്, ഇപ്പോൾ ഹൈസ്കൂൾ അധ്യാപികയാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, how is life? അവർ പറഞ്ഞു, എന്ത് ജീവിതം, രാവിലെ സ്കൂളിൽ പോകും, പഠിപ്പിക്കും, വൈകുന്നേരം മഠത്തിൽ വരും, TV കാണും, ഭക്ഷണം കഴിക്കും, ഞായറാഴ്ച പള്ളിയിൽ പോയി കാറ്റക്കിസം പഠിപ്പിക്കും, 50,000 രൂപയ്ക്ക് മുകളിൽ ശമ്പളമുണ്ട്, അത് മദർ സുപ്പീരിയർ എടുക്കും, അവിടെ നിന്ന് 500 രൂപ വെച്ച് മാസം തോറും ഞങ്ങളുടെ ചെലവുകൾക്ക് സോപ്പും പേസ്റ്റും ബ്രഷും ഒക്കെ മേടിക്കാനായിട്ട് 500 രൂപ വെച്ച് തരും, അതുകൊണ്ട് ജീവിക്കുന്നു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഇങ്ങനെ ഈ വെറുമൊരു ഹൈസ്കൂൾ അധ്യാപികയായി ഒരു ജീവിതം ജീവിച്ച് തീർക്കാനാണോ ഈ ബ്രഹ്മചര്യവും ദാരിദ്ര്യവും ഒക്കെ വ്രതമായി സ്വീകരിച്ച് നീ ഒരു കന്യാസ്ത്രീ ആയതെന്ന്? അവര് ഒരു മിനിറ്റ് നേരം ഒന്നും മിണ്ടിയില്ല. എനിക്കും ആ ചോദ്യം ഒരു മോശമായി പോയി, ഒരു അവിവേകമായി പോയി എന്ന് തോന്നി. അപ്പോൾ ഒരു മിനിറ്റിന് ശേഷം അവർ പറഞ്ഞ മറുപടി, പെട്ടുപോയതാടാ ജെയിംസ് എന്നാണ്. പെട്ടുപോയതാണ്. ഞാൻ മദർ തെരേസയെക്കുറിച്ചുള്ള ഈ വിഷയം ഇന്നിവിടെ അവതരിപ്പിക്കാൻ കാരണം ഈ കന്യാസ്ത്രീ ജീവിതങ്ങളെക്കുറിച്ച് പറയാനായിട്ടാണ്. 31,000 പെട്ടുപോയ ജീവിതങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇനിയെങ്കിലും നമ്മുടെ പെൺകുഞ്ഞുങ്ങൾ പെട്ടുപോവരുത്. Thank you Essence Global. Thank you Essence Global USA.
Thank you sir. ആശയങ്ങളിലൂടെയും വാക്കുകളിലൂടെയും നമ്മുടെ ചിന്തകളിൽ തീപടർത്തിയ ശ്രീ ജെയിംസ് കുരിക്കാട്ടിലിന് മെമന്റോ നൽകുന്നതിനായി ബോണ്ട് ബാബുവിനെ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക.